സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായി കേൾക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം ഇരുപത്തി ഏഴ് പേരെ ബംഗ്ലാദേശികളെ കൊച്ചിയിൽ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും അതിനെപ്പറ്റി പറയുമ്പം അത് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഓൺലൈനിൽ വരാൻ കാര്യം. അത് അതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് അറിയാൻ സാധിച്ചത്, അതായത് ബ്യൂറോക്രാറ്റ്സിൻ്റെ പക്ഷം അല്ലെങ്കിൽ രാഷ്ട്രീയ പാ പ്രവർത്തകൻ്റെ പക്ഷത്ത് നിന്നുണ്ടായ വീഴ്ച. കാരണം ഈ ഇരുപത്തിയേഴ് പേര് അതൊരു ഗ്രൂപ്പായിട്ടായിരിക്കുമല്ലോ വന്നിരിക്കുക. അപ്പോൾ അവർ ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശികളാണെന്ന് അറിഞ്ഞതിന് ശേഷം കൂടി കേരളത്തിൽ എത്തപ്പെട്ടു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതായത് ആധാർ കാർഡ് പോലെ ഉള്ള സം ഗവൺമെൻറ് ഡോക്യുമെൻ്റ് ഒറിജിനലായിട്ട് അവർക്ക് കിട്ടി. പിന്നെ മൂന്നാമത്, അതായത് ഈ രാഷ് ഈ പറഞ്ഞ വ്യക്തി, അതായത് ഈ നമ്മുടെ കോൺഗ്രസിൻ്റെ ഏതോ പ്രവർത്തകനാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ വ്യക്തിക്ക് ഇവർ ബംഗ്ലാദേശികളാണെന്ന് ഉറപ്പായിട്ടും അറിയാമായിരുന്നു. അപ്പം നോക്കി എത്രമാത്രം എത്രമാത്രം അതായത് ഇവരെ നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർ, നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, നമ്മൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെ നമുക്ക് ക്രോസ് ബോർഡർ ടെററിസത്തെ അവർ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതെത്ര വലിയ തെറ്റാണ് അവർ ചെയ്തതെന്ന് നോക്കി. അത് പിന്നെ കേരളത്തിലെ ഈ ഇരുപത്തേഴല്ല ഇരുപത്തി ഏഴായിരം പേരുമല്ല, അത്രമാത്രം ബംഗ്ലാദേശികൾ ഇവിടെ എത്തി എത്തിപ്പെട്ടിട്ടുണ്ടാകാം. ഇപ്പോൾ നമ്മൾ ത്രൂ ഔട്ട് ഇന്ത്യ നോക്കിയാൽ ഇത് തന്നെ സംഭവം. പക്ഷേ അതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആ സംഭവമല്ല ഞാൻ പറയാൻ വന്നത്. കാരണം ഇപ്പം നമ്മൾ യൂഷ്വലായിട്ട് നമ്മൾ മലയാളീസ് അല്ലെങ്കിൽ പൊതുവായിട്ട് പറയുന്നത് അവരെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ള, അതായത് ഇങ്ങനെ പോലെ ഈ ഇന്റർ സ്റ്റേറ്റ് അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്നവരെ നമ്മൾ ബംഗാളികളെന്ന് പറയും. പക്ഷേ ഇവരെല്ലാം ബംഗാളികളല്ലല്ലോ. ബംഗാളി എന്നൊരു ചെറിയ പെർസെൻറ്റേജ് ഉണ്ടാകും ബംഗാളി എന്നുള്ള. ബാക്കിയുള്ളത് ഒറീസ, ബീഹാർ, ഉത്തർപ്രദേശ്, പിന്നെ മേഘാലയ, പിന്നെ ജാർഖണ്ഡ്, ആസാം, ഇങ്ങനെയുള്ള സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്. അവരെ കൊണ്ട് നമ്മൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കാരണം പിന്നെ ഇവരുടെ അക്രമങ്ങളും അല്ലെങ്കിൽ ഇവരുടെ പിന്നെ തോന്നിവാസങ്ങളും ഒക്കെ നമ്മൾ ഒരു പരിധി വരെ ക്ഷമിക്കുന്നു ഉണ്ട്.
ആ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ബംഗ്ലാദേശികൾ, അതായത് നിയമം പറയുന്നത് എന്താ, ആ സ്റ്റേറ്റിൽ നിന്ന് ഒരു സ്റ്റേറ്റ് അല്ല ഒരു വേറെ കൺട്രിയിൽ നിന്ന് വരണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന നിയമങ്ങൾ പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ് അല്ലേ? അതായത് പാസ്പോർട്ടോ അങ്ങനെയുള്ള ഡോക്യുമെൻസുമായിട്ട് വരിക, അതായത് എമിഗ്രേഷൻ ക്ലിയറൻസ് വഴി ഇന്ത്യയിലെത്തിയതിന് ശേഷം ഇത്ര ദിവസത്തേന് വരുന്നു, അത് വിസിറ്റിംഗ് കാണിക്കണം, എന്താണ് റീസൺ കാണിച്ചതിന് ശേഷം അത്രയും ദിവസത്തിന് ശേഷം അവർ തിരികെ അവരുടെ കൺട്രിയിലേക്ക് തിരിച്ചു പോകണം. ഇതാണ് നിയമം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നിയമത്തെ അവർ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ പിന്നെ വേറെ കാര്യം, ഈ ഇങ്ങനെ ഗ്രൂപ്പുകൾ ഇവർ അറിഞ്ഞിരുന്നു എന്ന് വെച്ചോ, ഇപ്പോൾ ഇവർ അറിഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ എയിം എന്തായിരിക്കാം? ഇപ്പം ഞാൻ ഞങ്ങൾ താമസിക്കുന്നത് ഈ തോപ്രാംകുടി എന്ന് പറയുന്ന ചെറിയൊരു ടൗണാണ്. ഏകദേശം ഇപ്പം നമ്മൾ പഞ്ചായത്ത് വരുമ്പോൾ വാത്തിക്കുടി പഞ്ചായത്ത്. അപ്പോൾ ഇവിടെ കൂടുതലും തോട്ടം മേഖലകളാണ്. അപ്പോൾ ഈ ഏലം, അതുപോലെ തന്നെ കാപ്പി, കുരുമുളക് അങ്ങനെയുള്ള കൃഷികളാണ് കൂടുതലും. അപ്പോൾ നാലും അഞ്ചും ആറും ഏക്കറുകളുള്ളവരൊക്കെ തന്നെ അത് രണ്ടും മൂന്ന് തൊട്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലെങ്കിൽ പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കർ ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ അവരുടെ തോട്ടങ്ങളിലെല്ലാം തന്നെ മലയാളികൾ സീറോ. മലയാളികളുടെ ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ സീറോ മലയാളി വർക്കേഴ്സ്. ഇപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ഉള്ള അന്യസംസ്ഥാന തൊഴിലാളികളാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ എന്താണ് ചെയ്യുകയെന്ന് വെച്ചാൽ അവരിങ്ങനെ ഓരോ ഗ്രൂപ്പായിട്ട് വരുന്നു. ഇപ്പോൾ ഒരു പത്തേക്കർ പത്ത് ഏക്കർ ഉള്ളൊരു വ്യക്തിയുടെ തോട്ടത്തിൽ പണിയുന്നത് ചിലപ്പം പതിനഞ്ച് പേരോ ഇരുപത് പേരായിരിക്കും ഒരു ഗ്യാങ്. അവർ വരുന്നു, അല്ലെങ്കിൽ ആറ് മാസം വർക്ക് ചെയ്യുന്നു, അതിനുശേഷം അവർ പുറത്തേക്ക് പോകും, അവർ പോകും, തിരിച്ചു പോകുന്നു, വേറൊരു ഗ്രൂപ്പ് വരുന്നു. ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞായറാഴ്ചകളിൽ സാധാരണ നമ്മൾ ഇങ്ങനെ അന്ന് അവധി ദിവസമായതിനാലേ അങ്ങനെ അധികം പുറത്തോട്ട് ഒന്നും പോകാറില്ല. പക്ഷേ തോപ്രാംകുടി ടൗൺ ടൗണിനെ സംബന്ധിച്ച് ടൗണിൽ എത്തുന്ന ഈ പറയുന്ന ബംഗാളികളുടെ നാമത്തിൽ അറിയപ്പെടുന്ന ഇങ്ങനെ അതർ സ്റ്റേറ്റിലുള്ള ആൾക്കാരൊന്നും അവരെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, അത്രമാത്രം ആൾക്കാർ. അതുപോലെ തന്നെ ഇപ്പം കട്ടപ്പനയിൽ ഇവർക്ക് തന്നെ വലിയ യൂണിയൻ ഉണ്ടെന്ന് അറിയുന്നത്. ഒരു കോൾ വിളിച്ച ആയിരം പേര് പിന്നെ തറയിലെത്തും. അപ്പോൾ ഒന്നാലോചിക്കുക എത്ര സി അതായത് ഈ സ്റ്റേറ്റിനെ സ്റ്റേറ്റ് നാളെ ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ, അല്ലെങ്കിൽ ഇനി പത്ത് വർഷം വെയിറ്റ് ചെയ്യണ്ട, ഒരു പ്രാവശ്യം നമ്മൾ കഴുത്തോളമായി, അതായത് ഒരു രണ്ടോ മൂന്നോ വർഷം അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇപ്പം ഈ മലയാളികളെന്ന് അഭിമാനിക്കുന്ന നമുക്കൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നാളെ നാളെ ഇവിടെ ജീവിക്കാൻ ബുദ്ധി അവസ്ഥ വരും.
ഇതിന് നമ്മൾ കുറ്റക്കാരായി നമ്മളെ തന്നെ കാണുകയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പറയുന്നത് നമ്മളെ തന്നെ നമ്മൾ കുറ്റം ചെയ്യുക. ഇപ്പോൾ നമ്മളിപ്പം ഒരു ഇൻസിഡൻറ്റ് നടന്നു, അല്ലെങ്കിൽ ഒരു ക്രൈം ഒരു കൊച്ചിയിൽ നടന്നെന്ന് വെച്ചോ. അപ്പോൾ ഇടുക്കിക്കാരനായ ഞാൻ അല്ലെങ്കിൽ തോപ്രാംകുടിക്കാരനായ ഞാൻ ചിന്തിക്കുന്നത്, ഓ ഇതെൻ്റെ പഞ്ചായത്തിലല്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ പിന്നെ അയൽപക്കത്തല്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലല്ലല്ലോ, അങ്ങനെ ചിന്തിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയാണ് ചിന്തിക്കുക. എന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തേക്ക് എത്തുന്നു, അപ്പം മാത്രമേ നമ്മൾ ഫീ ഈ ഇതിനെ നമ്മൾ അത്രയും ഗൗരവമായിട്ട് കാണുന്നുള്ളൂ കാര്യങ്ങൾ. പക്ഷെ ഞാനിതാരെയും ഭയപ്പെടുത്താൻ പറയുന്നതല്ല, പക്ഷേ ഇതാണ് റിയാലിറ്റി. കാരണം ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്താണ്, അവർക്ക് വോട്ട് നേടണം, അവർക്ക് ഭരണത്തിലെത്തണം, അവർക്ക് ഇതാണ് അവരുടെ ഇത്. അല്ലാതെ ജനങ്ങളോടുള്ള പ്രതിപത്തിയുള്ള എത്ര ഭരണകർത്താക്കളുണ്ട് നമ്മൾ പറ. ഇപ്പം കേരളത്തിൽ എടുത്താൽ തന്നെ നിങ്ങൾ വെച്ചു, ഏത് പാർട്ടി, ഞാൻ പാർട്ടി ബേസല്ല പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടി ഭരണത്തിൽ വന്നാലും ജനങ്ങളോട് നൂറ് ശതമാനം പ്രതിപത്തിയുള്ള എത്ര ആൾക്കാർ വരുന്നുണ്ട് പറ. അവർക്ക് ഭരിക്കണം, അവർക്ക് പൈസ ഉണ്ടാക്കണം, അവർക്ക് ശമ്പളം മേടിക്കണം, പിന്നെ അവർക്ക് പെൻഷനുണ്ട്, അവർക്ക് പെൻഷൻ മേടിച്ച് വീട്ടിൽ പോകണം, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അവസ്ഥ. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകാനായിട്ടുണ്ടല്ലോ ഇനി ഇനി വരുന്ന ഭരണാധികാരികൾ ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം എടുക്കും. അതായത് നല്ല ഭരണാധികാരികൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല അതായത് ജനങ്ങളോട് പ്രതിപത്തിയുള്ള ആൾക്കാർ ഇനി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കേരളം വട്ടപൂജ്യമാവും. കേരളം ഒരു ബംഗാളായി തീരാൻ ഇനി അധികം ദിവസങ്ങളൊന്നും വേണ്ട, അല്ലേ? നിങ്ങൾക്കും ചിലപ്പോൾ ഇത് എന്നെ കേൾക്കുന്ന ശ്രോതാക്കൾക്കും ഇത് ചിലപ്പോൾ നമുക്ക് പല അനുഭവങ്ങളും ജീവിതത്തിലുണ്ടായിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ നിങ്ങൾ എന്തുമാത്രം ന്യൂസുകൾ നമ്മൾ അറിയുന്നുണ്ടല്ലേ. പിന്നെ ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്നറിയോ, നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഫിയറുണ്ട്, നമുക്കൊരു പേടി. നമുക്ക് ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അത് കുറ്റ ആ കുറ്റ കൃത്യത്തിന് കുറ്റം ചെയ്യുന്നതിന് എതിരായിട്ട് നമ്മുടെ മനസ്സിലൊരു മനസാക്ഷി എന്ന് പറയുന്ന സംഭവമുണ്ട്. പക്ഷേ ഈ അതർ സ്റ്റേറ്റ്, ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളുണ്ടല്ലോ, നമ്മൾ ഈ ഈ പറയുന്ന ഒറീസ, ബീഹാർ, ബംഗാൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അവർക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊരു ചിന്തയോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ അങ്ങനെയൊന്നുമില്ല. അവർ ക്രൈം ചെയ്ത് അവർ പിന്നെ അതിൽ തന്നെ അങ്ങ് ജീവിക്കുക, ജയിലിൽ പോകുന്നു, പിന്നെയും വരുന്നു, പിന്നെ അതേ ക്രൈം തന്നെ തുടരുന്നു, അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇവരിൽ നിന്നും ഒരിക്കലും നമുക്ക് കാരുണ്യം അല്ലെ അല്ലെങ്കിൽ കരുണയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് മാക്സിമം ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചെന്നാൽ, കേരളത്തിൽ നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത് മൂലം എന്തുകൊണ്ട് മക്കളെല്ലാം വിദേശത്തേക്ക് ഓടിപ്പോകും, ആ യൂറോപ്യൻ കൺട്രികളിലേക്ക്, അല്ലേ, ഓരോരോ കൺട്രികളിലേക്ക് പോകും. ഇപ്പം പ്രായമായ ആൾക്കാർ മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ, ശരിയല്ലേ? അത് അപ്പനും അമ്മയും മാത്രം ജീവിക്കുന്നൊരവസ്ഥ.
പണ്ട് നമ്മൾ പണ്ട് പറയുമായിരുന്നു, നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെട്ടതെന്ന അറിയപ്പെട്ടിരുന്ന നമ്മുടെ നാട് ഇപ്പോൾ അത് ഡെവിൾസ് ഓൺ കൺട്രിയായി മാറി. കാരണം ഓരോ ദിവസങ്ങളിലും നമ്മൾ വരുന്ന വാർത്തകളും ഓരോ വരുന്ന ക്രൈം റിപ്പോർട്ടുകളും കേട്ട് കഴിഞ്ഞാൽ തലമരയ്ക്കും. അതായത് ആ മൂല്യചൂഷണമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ മൂല്യച്യുതി സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളാണ് ചിന്തിക്കേണ്ടത്, ഞാനാണ് മാറേണ്ടത്. അല്ലാതെ എനിക്കിങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് പറയാൻ പറ്റില്ല, നീ തെറ്റാ, നീ ശരിയല്ല, ഞാനല്ല ശരി, ഞാൻ ശരിയാണോ? ഞാൻ ചിന്തിക്കേണ്ടത് ഞാൻ എന്നെപ്പറ്റി തന്നെയാണ്, ഞാൻ ശരിയോ? ആ ചോദ്യമാണ് എല്ലാവരിലേക്കും ഉയരേണ്ടത്, എല്ലാവരുടെ പക്ഷത്തുനിന്നും ഉയരേണ്ട ഇതേ വാക്യം. അപ്പം നമ്മൾ നമ്മളെ പറ്റി കൂടുതൽ ചിന്തിക്കുമ്പം പിന്നെ മാറ്റങ്ങളുണ്ടാവും. വർഷങ്ങൾക്ക് മുമ്പേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന സ്ഥിതിയിലേക്ക് തീർച്ചയായിട്ടും അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ മതത്തിനും പിന്നെ പണത്തിനും ഈ പറഞ്ഞ പോലെ പദവിക്കും മേലെയാണ് ഈ മനുഷ്യൻ്റെ മനുഷ്യൻ എന്ന സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അന്നേ നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നന്നാകൂ. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ, ഈ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയവും ഈ വിവേചന പിന്നെ പണമുള്ളവനും പണമില്ലാത്തവനും നമ്മുടെ അന്തരങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ കേരളീയരെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നൊരു സമയം വന്നേ മതിയാവും. ഇല്ലെങ്കിൽ നമ്മളെ ഈ നാശം, ഈ നമ്മുടെ ഈ ദേശം ചൂടം മുടിയും. മലയാളി എന്ന് പിന്നെ മലയാളിയെ കാണണമെങ്കിലേ ഈ നമ്മൾ ചില കാട്ടുമൃഗങ്ങളൊക്കെ ഇല്ലേ, അതായത് ഇപ്പം കാണാനില്ല എന്ന് പറഞ്ഞ പോലെ മലയാളികളെ തേടി നടക്കേണ്ട ഒരു സമയം വരും. സോ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നല്ലൊരു രാജ്യം, നല്ലൊരു കേരളം, സമാധാനമുള്ള ജനത ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.